മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശൈത്യയും ആദിലയും നൂറയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട്, അനുമോൾക്കാണോ ബോധമുള്ളത് അതോ എനിക്കാണോ ബോധമുള്ളത്, നിനക്ക് കണ്ടിട്ട് എന്താ തോന്നിയിട്ടുണ്ടായിരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശൈത്യ ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, അനുമോൾക്ക് ബോധമുണ്ട്, ആദിലെ നിനക്ക് ബോധമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആദില നൂറേനോട് പറയുന്നുണ്ട്, മോളെ ഇവള് പറഞ്ഞത് കേട്ടോ, ഇവൾ എന്നെയാണ് പറഞ്ഞതെന്ന്, ആ നിനക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, നിനക്ക് ബോധം ഉണ്ട്, നീ ആദ്യം വന്ന ആദില, ആ ആദിലേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ആദില മൈൻഡും കൊണ്ടായിരുന്നു പറയുന്നത്, ഉള്ളിലോട്ട് എടുക്കില്ലാത്തൊരു ആദിലയായിരുന്നു. അപ്പോൾ ആ ആദിലയായിട്ടായിരുന്നു എനിക്ക് എപ്പോഴും പ്രശ്നം ഉണ്ടായിരുന്നത്. ഞാൻ ആ എപ്പിസോഡൊക്കെ കണ്ട് ചിരിച്ചു എന്ന് പറയുന്നുണ്ട്. നീ എല്ലാം കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ എല്ലാവരുടെയും ലോഞ്ചിങ് ഞാൻ കണ്ടായിരുന്നു, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. പിന്നെ അല്ലാതെ ചെറിയ ചെറിയ വീഡിയോസൊക്കെയാണ് കണ്ടത്, മൊത്തത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ ശൈത്യ പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ടെന്ന് ശൈത്യ പറയുന്നുണ്ട്. അനുമോൾ എന്താണെങ്കിലും ഇനി ശൈത്യനോട് മിണ്ടില്ല എന്ന് തന്നെയാണ് തീർത്തും പറഞ്ഞിരിക്കുന്നത്. ഇനി പുറത്തിറങ്ങിക്കഴിഞ്ഞാലും മിണ്ടില്ല, ഇനി ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അനുമോൾ ശൈത്യനോട് പറഞ്ഞത്.